തമിഴ്നാട് തിരുനെൽവേലിയിൽ കേരളത്തിൽ നിന്നുള്ള ആശുപത്രി മാലിന്യം തള്ളിയ സംഭവത്തിൽ റവന്യൂ റിക്കവറിക്കൊരുങ്ങി മലിനീകരണ നിയന്ത്രണ board. Regional cancer centre, Credence ആശുപത്രി, സുനേജ് ഇക്കോ സിസ്റ്റം എന്നിവയ്ക്കെതിരെയാണ് നടപടിക്ക് ഒരുങ്ങുന്നത്. പലതവണ വിവരം അറിയിച്ചിട്ടും പിഴ അടയ്ക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ജപ്തി നടപടിക്ക് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ഡിസംബറിലാണ്, 2024 ഡിസംബറിലാണ് ഇത്തരത്തിൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ കേരളം ആശുപത്രി മാലിന്യം തള്ളിയത്. അന്ന് ഇത്തരത്തിൽ ഈ മെഡിക്കൽ മാലിന്യം കേരളം തന്നെ അവിടെ നിന്ന് നീക്കണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ ഉത്തരവിട്ടിരുന്നു. 11 ലോറികളിലായാണ് അന്ന് മാലിന്യം അവിടുന്ന് നീക്കം ചെയ്തത്. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ വരെ ഇടപെടലുണ്ടായ ഒരു സംഭവമാണ്. അന്ന് ഇത്തരത്തിൽ ഈ മാലിന്യ നീക്കത്തിന് അല്ലെങ്കിൽ മാലിന്യ നീക്കത്തിനും സംസ്കരണത്തിനും വേണ്ടി സമീപിച്ച ചില സ്വകാര്യ കമ്പനികളാണ് ഈ മാലിന്യം അവിടെ തള്ളിയത് എന്നായിരുന്നു കേരളത്തിന്റെ വാദം. എന്തായാലും മാലിന്യത്തിനൊപ്പമുള്ള മെഡിക്കൽ രേഖകളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് ഈ കമ്പനികളെ കണ്ടെത്തിയത്. എന്തായാലും മാലിന്യം നീക്കാനുള്ള ചെലവ് അന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് വഹിക്കണം എന്നും ദേശീയ ട്രിബ്യൂണൽ അറിയിച്ചിരുന്നു. ആ തുക അല്ലെങ്കിൽ അന്ന് ഈ സ്വകാര്യ കമ്പനികൾ മാലിന്യ സംസ്കരണത്തിന് ഏൽപ്പിച്ച സ്വകാര്യ കമ്പനിയിൽ നിന്നടക്കം പിഴ ഈടാക്കണം എന്നും അറിയിച്ചിരുന്നു. ആ പിഴ അടയ്ക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ജപ്തി നടപടിക്ക് ഒരുങ്ങുന്നത്.